നടൻ ഷൈൻ ടോം ചാക്കോ പോലീസിന് മുന്നിൽ ഹാജരായി. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഷൈനെ വിശദമായി ചോദ്യം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്. ബുധനാഴ്ച രാത്രി കൊച്ചിയിലെ വേദാന്ത ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ കാരണം കണ്ടെത്തുകയാണ് പോലീസിന്റെ ആദ്യ ദൗത്യം. ഹോട്ടലിൽ നിന്ന് ലഹരി മരുന്നൊന്നും കണ്ടെത്താത്തതിനാൽ ഷൈനെതിരെ നിലവിൽ കേസെടുത്തിട്ടില്ല. സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലാണ് ഷൈനെതിരെയുള്ള ചോദ്യം ചെയ്യൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാൻ പോലീസ് പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. 32 ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലിയാണ് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഹോട്ടലിൽ പരിശോധന നടന്ന രാത്രിയിലുണ്ടായ സംഭവങ്ങൾ ഇഴകീറി പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഡാൻസാഫ് ടീം എത്തിയപ്പോൾ എന്തിനാണ് ഷൈൻ ഇറങ്ങി ഓടിയത്? ഹോട്ടലിൽ മുറിയെടുത്തത് എന്തിന്? ഒളിവിൽ പോയത് എന്തിന്? തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് ചോദിക്കുക. ഷൈൻ ടോം ചാക്കോയുടെ കഴിഞ്ഞ ഒരു മാസത്തെ ഫോൺ കോൾ വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഷൈൻ നഗരത്തിൽ താമസിച്ച 6 ഹോട്ടലുകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും പോലീസിന്റെ പക്കലുണ്ട്. ഹോട്ടലുകളിൽ താമസിച്ചിരുന്ന ദിവസങ്ങളിൽ ഷൈനെ ആരൊക്കെയാണ് സന്ദർശിച്ചത്? അടുത്തിടെ ഷൈൻ കേരളത്തിന് പുറത്തേക്ക് നടത്തിയ യാത്രകൾ എന്തിനായിരുന്നു? ആർക്കൊപ്പമായിരുന്നു? തുടങ്ങിയ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഷൈനുമായി ബന്ധപ്പെട്ട് എക്സൈസിന് കിട്ടിയ വിവരങ്ങളും പോലീസിന്റെ പക്കലുണ്ട്. നിലവിൽ ഷൈനിനെ ഒരു കേസിലും പ്രതി ചേർത്തിട്ടില്ല. നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ നിയമ നടപടിക്ക് താൽപ്പര്യമില്ല എന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. അതേസമയം പോലീസിന്റെ ചോദ്യം ചെയ്യൽ നേരിടാൻ ഷൈൻ ടോം ചാക്കോ അഭിഭാഷകരുടെ സഹായം തേടിയിട്ടുണ്ട്. മുതിർന്ന ക്രിമിനൽ അഭിഭാഷകൻ രാമൻപിള്ളയാണ് ഷൈന്റെ അഭിഭാഷകനെന്നാണ് വിവരം. കൊച്ചിയിലെ 3 പ്രമുഖ ക്രിമിനൽ അഭിഭാഷകരുമായി ഷൈൻ കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വെള്ളിയാഴ്ചയാണ് ഷൈന് പോലീസ് നോട്ടീസ് നൽകിയത്. ഷൈനിന്റെ തൃശൂരിലുള്ള വീട്ടിലെത്തിയാണ് പോലീസ് നോട്ടീസ് നൽകിയത്. ഇന്ന് രാവിലെ 10 മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നായിരുന്നു നോട്ടീസിൽ ഷൈനിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ മകൻ യാത്രയിലാണെന്നും ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയേ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാകൂ എന്നും പിതാവ് മറുപടി നൽകിയിരുന്നു. എന്നാൽ അറിയിച്ചതിലും മുൻപെയാണ് ഷൈൻ ഹാജരായത്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് ഷൈനിന്റെ കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. ഷൈൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നും ഷൈനിനെതിരെയുള്ള കേസ് ഓലപ്പാമ്പാണെന്നും ഷൈനിന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നും ഷൈനിന്റെ പിതാവ് ചാക്കോ പറഞ്ഞു. ബുധനാഴ്ചയായിരുന്നു ഡാൻസാഫ് പരിശോധനയ്ക്കിടെ കലൂരിൽ ഹോട്ടലിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടിയത്. നഗരത്തിലെ ലഹരി ഇടപാടുകളിലെ മുഖ്യകണ്ണിയായ സജീറിനെ തേടിയാണ് ഡാൻസാഫ് സംഘം ഹോട്ടലിലെത്തിയത്. ഇയാൾ ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ ഉണ്ടാകുമെന്ന നിഗമനത്തിലായിരുന്നു പരിശോധന. റൂം സർവീസ് എന്ന് പറഞ്ഞ് ഡാൻസാഫ് ടീം റൂമിൽ ബെല്ലടിച്ചെങ്കിലും ഇവിടെ സർവീസ് വേണ്ടെന്ന് പറഞ്ഞ ശേഷം ഷൈൻ ജനലിലൂടെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു.